കുറച്ച് ദിവസമായിട്ട് പടക്കമൊക്കെ ചടപടേന്ന് പൊട്ടിക്കൊണ്ടിരിക്കുമല്ലേ. അപ്പം ഞങ്ങളൊന്ന് റെഡിയായി. അതായത് രാവിലെ കുർബാനയ്ക്കൊന്നും പോയില്ല കേട്ടോ. കാരണം ഇവരെ ഒരു നിമിഷം പോലും മാറ്റിയിട്ടേച്ച് നിർത്താൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ് കേട്ടോ. ഭയങ്കര ബഹള. അപ്പം ഇങ്ങനെ റെഡിയാകുന്ന കണ്ടു കഴിഞ്ഞപ്പോൾ ഇവർ ഭയങ്കര സങ്കടം, ഇട്ടേച്ച് പോവുകയാണോ എന്നുള്ള രീതിയിൽ. അത്രയും നേരം ചുമ്മാ ഇരിക്കണ്ട, അതിൻ്റെ ആ സങ്കടം കണ്ണിൽ കാണണം കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ പറഞ്ഞായിരുന്നു നമുക്ക് 10 മിനിറ്റാണെങ്കിലും പോകുമ്പം ഇവരെ കൂട്ടിക്കൊണ്ട് പോയേക്കാന്ന് കരുതി ഇവരെ വണ്ടിയെ കയറ്റിയിട്ട് അതിൻ്റെ സന്തോഷം കേട്ടോ കാണുന്നത്. അപ്പം പിന്നെ ഇന്നലെ കരോള് വന്നു കഴിഞ്ഞപ്പോൾ അന്ന് അതിന് തൊട്ട് മുന്നേ ഒരു 10 മിനിറ്റ് മുന്നേ നമുക്ക് അപ്പുറം ഷെഡിലേക്ക് മാറ്റിയേക്കാം ഇവരെ, കാരണം അവരുള്ളിൽ കയറൂല ഉണ്ണീശോനെ കണ്ട്. അപ്പം അവരെ മാറ്റാൻ ഓർത്തുകൊണ്ട് ഞാനൊന്ന് ജസ്റ്റ് അങ്ങോട്ട് മാറ്റി കഴിഞ്ഞപ്പം ഭയങ്കര കരച്ചിൽ രണ്ടുപേരും. അപ്പം ഇന്നലെയാണ് ഞങ്ങളിവിടെ 24-ാം തീയതി കേട്ടോ കരോള് വന്നത്, ലാസ്റ്റ് ദിവസം. അപ്പം കരോള് കഴിഞ്ഞ് കഴിയുമ്പോൾ അതേപടിയെ പള്ളിയിലേക്ക് പോകാം ആൾക്കാർക്ക്, അതിനുവേണ്ടി ലാസ്റ്റ് ദിവസമാണ് കരോള്. അപ്പോൾ അവർ വന്ന് ഇത് കരോളിൻ്റെ ആ തിരക്കും ഒരുവിധം ടൗൺ ഏരിയ ആയതുകൊണ്ട് ഒത്തിരി ക്രിസ്ത്യൻസ് ഉള്ള ഭാഗമാട്ടോ. അതുകൊണ്ട് ഗുണ്ട് പോലെയൊക്കെ പടക്കമൊക്കെ പൊട്ടണത്, എന്ത് വലിയ പടക്കങ്ങളാണോ പൊട്ടുന്നത്. അതുകൊണ്ട് ഒരു 10 മിനിറ്റ് പോയിട്ട് 1 മിനിറ്റ് പോലും അവിടെ ഇടാൻ സമ്മതിച്ചില്ല. ഇട്ടതും അറിഞ്ഞില്ല. ഞാൻ പെരയ്ക്കകത്ത് കയറി വന്ന് ഭയങ്കര കരച്ചിൽ. ഞാൻ പോയി കൂട്ടിക്കൊണ്ട് വരിക കേട്ടോ ചെയ്തത്. അത് കഴിഞ്ഞ് പിന്നെ അവർ നമ്മുടെ മുറ്റത്ത് വരാറായപ്പം രണ്ടുപേരെയും കൊണ്ട് ബാൽക്കണി കൊണ്ടിട്ടു കേട്ടോ. ജസ്റ്റ് ഒരു 5-6 മിനിറ്റ് അവരകത്ത് കയറി ഇട്ട് പോയി കഴിഞ്ഞ ഉടനെ ഡോറ് ചാരി ഞാനവിടെ ചെന്ന് നോക്കിയപ്പം ഡോറ് മുഴുവൻ കടിച്ച് അടിവശം കടിച്ച് കുളവാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ മേലത്തെ. അപ്പം അതുകൊണ്ട് രാവിലെ ഇനി ഇട്ടേച്ച് പോകണ്ടെന്ന് കരുതി അവരെ കൂട്ടിക്കൊണ്ട് പോകുന്ന കേട്ടോ. രണ്ടുപേരെയും വണ്ടിക്കകത്തുനിന്ന് ഇറക്കിയൊന്നുമില്ല കേട്ടോ. വേണേ അവനെ ഇറക്കാമായിരുന്നു, എൻ്റെ കയ്യിൽ ലീഷുണ്ടായിരുന്നു. അപ്പം പുള്ളി പറഞ്ഞു വേണ്ട. പക്ഷേ ആൾക്കാരൊന്നും ഇല്ലാത്തപ്പോഴാണ് ഞങ്ങൾ പോയത് കേട്ടോ. കാരണം ഒരു 10 മണിയൊക്കെ ആയെന്ന് തോന്നുന്നു ഞങ്ങൾ പോയപ്പം. അപ്പോൾ അവൾ കയറിയപ്പം മുതൽ അവൾ എൻ്റെ മടിയിൽ നിന്ന് മാറണേ ഇല്ല കേട്ടോ. ഞാൻ സാധാരണ ബൈക്കിലായിരിക്കാറ്. അപ്പോൾ ഇപ്രാവശ്യം പെട്ടെന്ന് കയറിയപ്പം കയറാൻ തുടങ്ങിയപ്പോൾ രണ്ടുപേരും സൈഡിൽ ബാക്കിലെ സീറ്റിലിരുന്ന് കഴിഞ്ഞപ്പം ഞാൻ ഫ്രണ്ടിലോട്ട് വന്നിരുന്നു. ഞാനിരിക്കേണ്ട താമസം അവൾ ഓടി വന്ന് എൻ്റെ മടിയിൽ കയറി ഇങ്ങനെ ഇരിക്കുക കേട്ടോ. സാധാരണ അവനെയാണ് ഞാൻ പിടിച്ചോണ്ടിരിക്കുന്നത്, അവൾ നല്ല മിടുക്കി കുട്ടിയായിട്ട് അവിടെ പോയിരിക്കും കേട്ടോ. അപ്പം അതുകൊണ്ട് അവൻ തന്നെ ബൈക്കിലിരുന്ന് അവനങ്ങ് അഡ്ജസ്റ്റ് ചെയ്തു കേട്ടോ. പിന്നെ ചെറുതായിട്ട് നമ്മൾ ഗ്ലാസ് ഒന്ന് താത്തി കൊടുക്കണേ. പള്ളിക്ക് വന്നു പുൽക്കൂടൊക്കെ കണ്ടു. തലേദിവസം വൈകിട്ടല്ലേ, വെളുപ്പിന്, അതായത് പാതിരാ കുർബാനയാണല്ലോ, ആൾക്കാരൊക്കെ വന്നു പോയി, ആളൊന്നുമില്ലായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വന്നപ്പോൾ ഞാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പം മുതൽ കിടന്നുകൊണ്ട് മൂളിച്ചം കാറിച്ച, അത് പിന്നെ എല്ലാ ദിവസവും ഉള്ളതാട്ടോ. എന്തായാലും ഞങ്ങൾ തിരിച്ചിങ്ങ് പോന്നു കഴിഞ്ഞപ്പം ഞാൻ പിന്നെ ബൈക്കിലിരുന്നു കേട്ടോ.
അവനെ പിടിച്ചോണ്ടിരുന്നില്ലെങ്കിൽ അവനെ അണയ്ക്കുന്നുണ്ടായിരുന്നു. അണയ്ക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെപ്രാളവും എല്ലാം കൂടെ. ഇപ്പോൾ ഇവർ 2-3 ദിവസമായിട്ട് ഇതിൻ്റെ എല്ലാം ബുദ്ധിമുട്ട് കാരണം ഇവരുടെ ബോഡിയിൽ നിന്ന് നമുക്ക് ചെറിയൊരു സ്മെല്ല് അനുഭവപ്പെടും. കാരണം ഹീറ്റാവും തോറും അവർക്കത് ഭയങ്കര ബുദ്ധിമുട്ടായിക്കൊണ്ടിരിക്കുക കേട്ടോ. എന്തായാലും ഞങ്ങൾ തിരിച്ചു വന്നു. അവരുടെ ആ ഒരു ടെൻഷനൊക്കെ അങ്ങ് കുറഞ്ഞു കേട്ടോ. രണ്ടുപേരും അകത്തോട്ട് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര ഹാപ്പി കേട്ടോ. അവരോർത്ത് തന്നെ ഇട്ടേച്ച് പോകുമെന്ന്. ഈ സമയം, ഈ പടക്കത്തിൻ്റെ സമയമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുങ്ങളുടെ പ്രാണൻ എടുക്കുന്ന പോലെ കേട്ടോ. അതുപോലെ ബുദ്ധിമുട്ടാണ്. കിടന്ന് ചങ്കൊക്കെ ഇടിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ നമ്മളൊക്കെ ഇല്ലാണ്ടായി പോട്ടോ. അത്രയും സങ്കടം എനിക്ക് പറയുമ്പോഴും അതെ കേട്ടോ. അപ്പം വീഡിയോസൊക്കെ കുറവായിരുന്നു, കുറച്ച് ഹോസ്പിറ്റൽ കേസുമായിട്ട് നടക്കുമായിരുന്നു കേട്ടോ. അപ്പം അത്രയേ ഉള്ളൂ.